Hi friends, welcome back to my channel. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമാണല്ലോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് ക്ലാസ് ഇല്ലാത്തൊരു sunday ദിവസമാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു dayinmylife കാണിക്കാൻ വിചാരിച്ചു. ക്ലാസ് ഇല്ലാത്തൊരു ദിവസം, ഇപ്പോഴത്തെ ഒരു ദിവസം എങ്ങനെ പോകുന്നു എന്നുള്ളത് ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ കാണാത്തവരാണെങ്കിൽ ആദ്യം പോയിട്ട് അതൊന്ന് കണ്ടിട്ട് വരിക, അപ്പോൾ മാറ്റം മനസ്സിലാവും കേട്ടോ. എന്തായാലും ഞാൻ രാവിലെ എണീറ്റ് എൻ്റെ ഡെയിലി റൂട്ടീൻസൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പം സ്പെഷ്യലായിട്ട് എന്താ, കുറച്ചൊരു സഞ്ചി കുറേ തിരുമ്പാനുണ്ട്. അപ്പോൾ ഡ്രസ്സ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. വാഷിംഗ് മെഷീനിലാണ് വാഷ് ചെയ്യൽ. അപ്പോൾ രാവിലെ മറ്റു പണികളുടെ കൂടെ തന്നെ ഇതങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അതും അങ്ങോട്ട് ആയി കിട്ടും. അപ്പോൾ ഞാൻ അത് ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതേ പൂച്ച അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ആൾ പ്രസവിക്കാറൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ എന്തായാലും മോർണിംഗ് കാഴ്ചകളൊക്കെ ഒന്നിങ്ങനെ കാണാൻ വിചാരിച്ചു. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി, അതുപോലെ തന്നെ സാമ്പാറുമാണ്. അപ്പോൾ സാമ്പാർ ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇത്. പിന്നെ ഇന്നലെ എടുത്തതിൻ്റെ ബാക്കിയാണ്. പിന്നെ ഇഡ്ഡലി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു തട്ട് ഇതാ ലാസ്റ്റാണ്. പിന്നെ അതിനുശേഷം കർട്ടനൊക്കെ ഇങ്ങനെ പൊക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുട്ടിയുണ്ട് കേട്ടോ. അവന് രാവിലെ ഇങ്ങനെ എണീറ്റിരിക്കും, ഉറങ്ങുന്നില്ല. അപ്പം ചിലപ്പോഴൊക്കെ ചില ദിവസങ്ങളിലേ ഉറങ്ങുള്ളൂ. അപ്പം ഞാനിങ്ങനെ എടുത്തിരുന്നതാണ്. പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എനിക്ക് രാവിലത്തെ പണി മിക്കവാറും ക്ലീനിങ് ആയിരിക്കും. കുറേ ദിവസത്തെ ക്ലീനിങ് ഉണ്ടാവും. ഡെയിലി ക്ലാസ്സിന് പോകുന്നത് കാരണം പെട്ടെന്ന് അങ്ങനെ ഡെയിലി ഒന്നും ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് വേസ്റ്റ് ബാസ്ക്കറ്റ് ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ ഒരു കവർ വെച്ചിട്ട് അതിലേക്കാണ് ഇടാറുള്ളത്. അപ്പോൾ പിന്നെ ആ കവർ എടുത്തിട്ട് അങ്ങനെ കെട്ടിയാണ് ഒഴിവാക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അതേപോലെ ചെയ്ത് വീണ്ടും ഇങ്ങനെ റീപ്ലേസ് ചെയ്യാണ്. അപ്പോൾ അതാ അതൊക്കെ ഒന്ന് കഴുകി തുടച്ച് ഈ കവർ അതിലേക്ക് വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ സുഖമാണ്. ഞാനിപ്പോൾ അടുത്ത് അങ്ങനെ ചെയ്യാറ്. ആദ്യമൊക്കെ ഡയറക്റ്റ് അതിലേക്ക് തന്നെ വേസ്റ്റ് ഇടല, പിന്നെ അതിൽ നിന്ന് എടുത്ത് ഇങ്ങനെ കളഞ്ഞ് പിന്നെ അതൊരു ബുദ്ധിമുട്ടായി തോന്നി. അപ്പോൾ ഇതാവുമ്പോൾ ഒറ്റയടിക്കാണ് എടുത്ത് കളയാമല്ലോ വിചാരിച്ചു. അപ്പോൾ എന്തായാലും അത് റെഡിയായി. ഇതൊക്കെ ഇനി ഉള്ളിൽ കൊണ്ടുപോയി വെക്കണം. പിന്നെ അതിനുശേഷം മീൻ ഉണ്ടായിരുന്നു. അപ്പം മീനുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ തന്നെ മീൻ നന്നാക്കും. എനിക്ക് തീരെ ഒഴിവില്ലെങ്കിൽ ഉമ്മാനോട് ഉമ്മ ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാവുമ്പോൾ കുറച്ചധികം ടൈം ഇങ്ങനെ വേണമല്ലോ. അപ്പം ഞാൻ പുറത്തങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ ചെയ്യും. ഇന്നിപ്പോൾ അയില ചെമ്പാനായിരുന്നു. അപ്പോൾ കുറച്ച് അയിലയുടെ ചെറിയ അയിലക്കുട്ടി അങ്ങനെയും പറയാം. അപ്പോൾ എന്തായാലും ഇത് കുറച്ചധികം ഉണ്ട്. അപ്പം ഞാനിങ്ങനെ ടൈം ലാപ്സിലിട്ടിട്ട് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ പൂച്ചകളുണ്ടാവും. അപ്പോൾ ഓരോടാണ് ഈ വർത്താനമൊക്കെ പറയുന്നുണ്ടാവും. അവരിങ്ങനെ വന്നിട്ട് വെറുപ്പിക്കും. കുറേ ഇട്ടൊക്കെ കൊടുക്കും കേട്ടോ. അപ്പം തന്നെ എന്നാലും അത് കൊടുത്ത് കൊണ്ടുപോയി കൊട്ടി കൊടുത്ത് വന്നിട്ട് കഴുകി റെഡിയാക്കി. അപ്പത്തിന് എൻ്റെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഉണക്കാൻ ഇട്ട് കൊടുക്കുകയാണ്. അത് അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ വാഷ് ചെയ്യൽ കഴിഞ്ഞു കേട്ടോ. മൊത്തമൊന്നും ഞാൻ കാണിച്ചില്ല. അപ്പോൾ എന്തായാലും ഡ്രസ്സൊക്കെ എല്ലാം അയലിൽ ഉണക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ പരിപാടി എന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അത് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും നല്ല സാമ്പാറുമാണ്. അപ്പോൾ ഞാനതിങ്ങനെ ആസ്വദിച്ച് കഴിക്കുകയാണ്. പിന്നെ ഞാനത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ആസ്വദിച്ച് കഴിക്കണമെന്ന് കാണിക്കണ്ടല്ലോ വിചാരിച്ചു. പിന്നെ അതിന് ശേഷം ഇപ്പം എന്താ, ആ അടിക്കൽ എൻ്റെ നാത്തൂൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് എൻ്റെ ഡ്യൂട്ടി തുടക്കലാണ്. ചില ദിവസങ്ങളിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ചെയ്യും കേട്ടോ. ചിലപ്പോൾ എനിക്ക് തിരക്കാണെങ്കിൽ അവൾ തന്നെ അടിക്കും തുടക്കും ചെയ്യും, ചിലപ്പം ഞാൻ തന്നെ അടിക്കും തുടക്കും ചെയ്യും. അങ്ങനെ വ്യത്യാസം ഉണ്ടാവും.
അപ്പോൾ ഇപ്പോൾ സമയം പതിനൊന്ന് മണിയാണ്. ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്, ഫ്രഷായി. അതിനിടയിൽ തുടക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ചെറിയ പണികളൊക്കെ ചെയ്ത് എല്ലാം കൂടി ഒന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല. സാധാരണ എനിക്കൊരു sunday എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് എഴുതാനുണ്ടാകും. ഇന്നിപ്പോൾ അങ്ങനെ കാര്യമായിട്ട് എഴുതാനൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഒരുവിധമൊക്കെ നല്ല രാത്രി എഴുതി വെച്ചു. പിന്നെ ഇപ്പം നമുക്കങ്ങനെ എഴുതാനുള്ളൊരു വർക്ക് കുറച്ച് കുറവാണ്. കുറേയൊക്കെ ക്ലാസ്സിൽ നിന്ന് ഇങ്ങനെ എഴുതി പോകണത് കാരണം കുറേയൊന്നും എഴുതാനില്ല. അപ്പോൾ ഞങ്ങൾക്കിപ്പം ഇൻറ്റേൺഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ട്. ഈ ഒരു തേർഡ് സെമ്മിൽ എൽ പിയിൽ നാൽപ്പത്തഞ്ച് ദിവസം ഇൻറ്റേൺഷിപ്പ് ഉണ്ട്. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് ദിവസം ഇൻറ്റേൺഷിപ്പ് ഈ ഒരു ആഗസ്റ്റ് മാസം ലാസ്റ്റൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ അത് പ്രമാണിച്ചിട്ടുള്ള ഡെമോൺസ്ട്രേഷൻ ക്ലാസ്സും ക്രിറ്റിസിസം ക്ലാസ്സൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ അതിങ്ങനെ നടത്തുക, റിപ്പോർട്ട് എഴുതുക, ടി എം എഴുതുക, ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ പരിപാടി. കാര്യമായിട്ട് നമ്മൾ തേർഡ് സെമ്മത്തെ വർക്കുകളൊന്നും അങ്ങനെ ചെയ്യാനില്ല പഠനമായിട്ട് ബന്ധപ്പെട്ടത്. ഇപ്പം ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഫുൾ ഇൻറ്റേൺഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, കാരണം അത് നമ്മൾ വേറൊരു സ്കൂളിലേക്ക് പോവല്ലേ, അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പം കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം മോനെ അവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവനൊന്ന് കുറച്ച് നേരം എടുത്തിരിക്കും. പിന്നെ നശു നീറ്റിട്ടുണ്ട്, അപ്പോൾ അവളെ കൂടെ കുറച്ച് നേരം ഇങ്ങനെ കളിക്കും. അതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ ഒരു ഞായറാഴ്ചത്തെ പരിപാടി. അധികം ഞായറും എഴുതാനൊക്കെ ഉണ്ടാകും കേട്ടോ. ഇന്നിപ്പോൾ എഴുതാനില്ല, കുറച്ചൊക്കെ. സാധാരണ ഇപ്പോൾ ഞാൻ എഴുതാനുണ്ട് എന്ന് പറയുമ്പം രാവിലെ എണീറ്റ് പണികൾ കഴിഞ്ഞ് വേഗം ഫ്രഷായിട്ട് പിന്നെ ഞാൻ എഴുതായിരിക്കും, പിന്നെ രാത്രി വരെ എഴുത്തായിരിക്കും. ഇന്നിപ്പോൾ അങ്ങനെ ഇരിക്കണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എഴുതാനൊക്കെ ഉണ്ടാകും, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതാനൊക്കെ ഉണ്ട്. എന്നാലും അത് രാത്രിയൊക്കെ ഇരുന്നാൽ കഴിയാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എന്താ എല്ലാവരുടെയും വിശേഷങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ ഇതിന് മുന്നേ ഇട്ട വീഡിയോസിന് നിങ്ങളൊക്കെ നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു, ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ വിചാരിച്ചിരുന്നില്ല ആരും കാണൂല എന്നൊക്കെ കരുതിയത്. വ്യൂസ് കുറവാണെങ്കിൽ പോലും നമ്മളാ ഒരു വീഡിയോ ഇട്ടതിൻ്റെ സന്തോഷത്തിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു, സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഫോണിൽ കുറച്ച് നേരം നോക്കിയിരിക്കും. അപ്പോൾ അതാണ് ഇപ്പോൾ വിചാരിക്കുന്നത് കേട്ടോ. വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതാണ്. ഒരു മണിയൊക്കെ ആയപ്പോൾ ഞാൻ കഴിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ ചോറും പിന്നെ രണ്ട് കറി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് അവിടെയും ഇവിടെയായിട്ട് രണ്ടും ടേസ്റ്റ് ചെയ്യാൻ വിചാരിച്ച്. പിന്നെ തോരനുണ്ട്, ബീൻസും ക്യാരറ്റും, അതുപോലെ മീനുണ്ട്, പിന്നെ അച്ചാറുണ്ട് കേട്ടോ. അത് ക്യാരറ്റും പിന്നെ പപ്പായും കൂടി അച്ചാറിട്ടതാണ്. അപ്പോൾ പിന്നെ പപ്പടം എടുത്തു. ഇതൊക്കെ കൂടി കൂട്ടിയിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്, ആസ്വദിച്ചിങ്ങനെ കഴിക്കുകയാണ്. എനിക്ക് ആസ്വദിച്ച് കഴിക്കുമെന്നല്ല, എനിക്ക് ഫോണിൽ നോക്കി എന്തെങ്കിലുമൊക്കെ വീഡിയോ കണ്ടിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ട് പിന്നെ ഞാൻ നിർത്തി, പിന്നെ ഞാൻ ഫോണിൽ നോക്കി കഴിച്ചിട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ കിടക്കുക ചെയ്തത്. ഫോണിലൊക്കെ ഇങ്ങനെ നോക്കി കിടന്നു, ഉറങ്ങുമൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ കിടക്കും. അപ്പോൾ പിന്നെ വൈകുന്നേരം ഇപ്പം വൈകുന്നേരമായപ്പോൾ എല്ലാവർക്കും കൂടി ചായ ഉണ്ടാക്കാൻ വിചാരിച്ചു. ലീവുള്ള ദിവസമാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണിന്നൊരു ചായ കുടിക്കണം എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ സ്നാക്സും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഉപ്പ കടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും സ്നാക്സൊക്കെ ഇങ്ങനെ ലീവുള്ള ദിവസമല്ലേ കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉള്ളൂ. അപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചിട്ട് ചായയും കുടിച്ചിട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കും. അതൊക്കെ തന്നെയാണ് ഇന്നത്തെ മെയിൻ. ഇന്ന് sunday ആണല്ലോ, അപ്പോൾ പിന്നെ അതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഞാൻ പുറത്ത് വന്നിങ്ങനെ ഇരുന്നതാ, മുന്നിൽ പുതിയ ക്വാർട്ടേഴ്സൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞു. എല്ലാവരും കൂടി ഇങ്ങനെ കുടിച്ചു കേട്ടോ, ചായയൊക്കെ കുടിച്ചു. ഞാൻ പിന്നെ അങ്ങോട്ട് പോന്നു കുട്ടികളെയും കൊണ്ട് സിറ്റ് ഔട്ടിലേക്ക് വന്നിക്കാണ്. ഇനിയിപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിയിൽ ഏർപ്പെടും. നശുമോൾക്ക് എന്തെങ്കിലുമൊക്കെ കളിക്കാൻ അവളെ കൂടെ കൂടും. അതൊക്കെയാണ് വൈകുന്നേരത്തെ പരിപാടി. ചായ കുടിച്ചു കേട്ടോ എന്തായാലും. പിന്നെ ഉച്ചക്കൊക്കെ ഞാൻ വെറുതെ ഇരുന്നിക്കായിരുന്നു. അതാ ഞാൻ പിന്നെ ഒന്നും വീഡിയോയിൽ കാണിക്കായിരുന്നു. വെറുതെ ഇരുന്ന് ഫോണിലൊക്കെ നോക്കി ഇങ്ങനെ കിടക്കായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇതാ ചായയൊക്കെ കുടിച്ചു. ഇനിയിപ്പോൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കോളം ഇവിടെ ഇങ്ങനെ ഇരിക്കും. എന്തെങ്കിലുമൊക്കെ കളിക്കളോ അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ഇരിക്കും. വൈകുന്നേരത്തൊന്നും ഇങ്ങനെ ഒരു കാറ്റൊക്കെ കൊണ്ടിരിക്കും. പിന്നെ രാത്രി മഗ്‌രിബ് ബാങ്ക് കൊടുത്ത പിന്നെ നിസ്കാരം ഓതലും പിന്നെ എഴുതാനൊക്കെ ഇരിക്കും കേട്ടോ. നാളെ ക്ലാസ് ഉണ്ടല്ലോ എന്നാലോചിക്കുമ്പോൾ പിന്നെയും എന്താ പറയുക, ഭയങ്കര ഇടങ്ങേറാണ്. കുഴപ്പമില്ല, എന്തായാലും നമ്മൾ ഇതും അതിജീവിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനി ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാം കേട്ടോ, അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഓക്കെ.
പിന്നെ വൈകുന്നേരത്തെ ഓരോ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്ത് സിറ്റൗട്ടിൽ വന്നപ്പോൾ ഉമ്മ അങ്ങനെ നനക്കുന്നുണ്ടായിരുന്നു കേട്ടോ ചെടികൾ. അപ്പോൾ അധികം അങ്ങനെ ആരും നനക്കാറൊന്നുമില്ല ഇപ്പോൾ. ഞാനും തിരക്കിലാണ്, എനിക്ക് ഒഴിവൊന്നും കിട്ടലില്ല നനക്കാൻ. അപ്പോൾ പിന്നെ ഇന്നുമ്മ കുറേ ആയില്ലേ മഴയൊക്കെ ഇപ്പോൾ പോവും ചെയ്തല്ലോ. അപ്പം എന്തായാലും ഒന്നിങ്ങനെ നനക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിക്കാണ്. മഗ്‌രിബ് ബാങ്ക് ഇപ്പോൾ കൊടുക്കും. അപ്പോൾ ഞാനും വെറുതെ അവിടെ ഇങ്ങനെ വന്നിരുന്നു, ഉമ്മാനോട് ഇങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കൊന്നും ഇപ്പോൾ മഴ പെയ്താലും അധികം വെള്ളമൊന്നും കിട്ടൂലല്ലോ, ഇതൊരു അരുവിലായത് കാരണം. അപ്പോൾ എന്തായാലും ചെടികളൊക്കെ ഇങ്ങനെ വെള്ളം നനച്ച് കൊടുത്തു, അവരൊക്കെ ഹാപ്പിയായി. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണത് ഞാൻ നിങ്ങളടുത്തല്ല സംസാരിക്കണത്, ഞാൻ ഉമ്മാടുത്താണ് സംസാരിക്കണത്. വെറുതെ വീഡിയോ എടുത്തിട്ട് ഉമ്മാനോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നെ ഞാൻ കിടക്കട്ടെ വിചാരിച്ചു, എന്തെങ്കിലുമൊക്കെ പറയാമല്ലോ കരുതി. ഇനിയിപ്പോൾ രാത്രിക്കത്തെ പരിപാടി കാണിക്കാൻ ഞാനിങ്ങനെ ഒരു dayinmylife just എടുത്തു എന്നേ ഉള്ളൂ. ഇനി ക്ലാസ്സുള്ള ദിവസത്തേക്ക് കാണിക്കാം കേട്ടോ. പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ നിസ്കാരം ഓതലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ കുറേ എന്താ പറയുക ലോഡും വണ്ടി ഉണ്ടായിരുന്നു രാവിലെ ഉണക്കിയിട്ടത്. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ അൺലോഡ് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ ഇനി ഒന്നിങ്ങനെ മടക്കിയെടുത്ത് വെക്കണം. അപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ ടൈം ലാപ്സിലിട്ടിട്ട് പെട്ടെന്ന് പെട്ടെന്ന് മടക്കുകയാണ്. എന്തായാലും സംഭവം അതൊരു ടാസ്ക് തന്നെയാണ്. പക്ഷെ എന്താ ഇങ്ങനെ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ എനിക്ക് ഇൻട്രസ്റ്റ് ആട്ടോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ടും കൊണ്ടോ അല്ലെങ്കിൽ ഒക്കെ ഇങ്ങനെ മടക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഞാനത് എടുത്തു കൊടുന്നു, അതാണ് മടക്കിയൊക്കെ വിചാരിച്ചു. ഇനിയിപ്പോൾ നാളെ മുതലും തിങ്കളാഴ്ച മുതൽ പിന്നെ ഇതേ തന്നെ ആയിരിക്കും, ശനി വരെയും ഒരു തിരക്കായിരിക്കും. പിന്നെ ഞായറാഴ്ച ലീവ് കിട്ടുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ വർക്കുകളും ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഞാൻ അതൊക്കെ മടക്കി അങ്ങോട്ട് എടുത്ത് വെച്ചു. അതിന് ശേഷം ഇനിയിപ്പോൾ എഴുതാനും പഠിക്കാനൊക്കെ ഇരിക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഒന്ന് കാര്യമായിട്ടൊന്നും അങ്ങനെ എഴുതാനൊന്നുമില്ല, ജസ്റ്റ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാനും കുറച്ച് കുറച്ച് എന്താ പറയുക അല്ലറ ചില്ലറ പരിപാടികളൊക്കെയാണ്. ഒരുവിധമൊക്കെ അന്നന്ന് പറയുന്നത് അന്ന് തന്നെ എഴുതി വെക്കുന്നത് കാരണം അങ്ങനെ വർക്ക് ലോഡൊന്നും എനിക്കിതുവരെ വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയാണ് എഴുതാനുണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇങ്ങനെ പെൻഡിങ് ഉള്ളതെന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കിനി സെക്കൻഡ് സെമ്മിലുള്ളൊരു വലിയ ടാസ്ക്കാണ് കമ്മീഷൻ്റെ വരവുണ്ട്. ബോർഡ് വരും, അവർ നമ്മൾ ചെയ്ത വർക്കുകളൊക്കെ കാണും, സി മാർക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മളെ പെർഫോമൻസ് വിലയിരുത്തും, നോട്ട് ബുക്ക് നോക്കും, അങ്ങനെ എല്ലാം എന്താ പറയുക ഒന്ന് എല്ലാതും അവർ നോക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ്. ഇനി ഒരുവിധമൊക്കെ കഴിഞ്ഞ് ഫയലൊക്കെ സബ്മിറ്റ് ചെയ്ത് എല്ലാം സൈൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ബുക്കൊക്കെ പൊതിച്ചിലിട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൂടി ഒന്ന് പൊതിഞ്ഞ് വൃത്തിയിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കമ്മീഷന് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഞാൻ അതുകൂടി ജസ്റ്റ് ഒന്നിങ്ങനെ പൊതിയാൻ വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ കമ്മീഷനാണ് ഒരു ടാസ്ക്, അതുണ്ട്. അതിനിപ്പോൾ ഈ ഒരു ആഗസ്റ്റ് മാസം ലാസ്റ്റൊക്കെ ആയിട്ട് വരും. അപ്പോൾ ആ സമയത്ത് നമ്മളിങ്ങനെ എല്ലാം കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യണം, അവരുടെ വൈവ ഉണ്ടാകും, അതുപോലെ എല്ലാം അവരെല്ലാം ഒബ്സർവ് ചെയ്യും, അതിനനുസരിച്ചായിരിക്കും നമുക്ക് സി മാർക്കൊക്കെ വരിക. അപ്പോൾ ഇനി എന്തായാലും കുറേ ഫയലുകളുണ്ട്, ഒരു എട്ടൊമ്പത് ഫയലുകൾ ഞങ്ങൾ സബ്മിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓരോ വിഷയത്തിനും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കാൻ പറഞ്ഞിരുന്നു മിസ്സ്, എല്ലായിടത്തും ഓക്കെ അല്ലേ എന്നൊക്കെ നോക്കുക, എന്തെങ്കിലും തിരുത്താനൊക്കെ ഉണ്ടെങ്കിൽ തിരുത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഏതായാലും ഫ്രീ ആയിരിക്കുമ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കി എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചു. ഇനിയിപ്പം കമ്മീഷൻ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ തിരക്കിലാണെങ്കിൽ അതിനൊന്നും മേ ബി പറ്റിക്കോളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പഠിക്കാനൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള കണ്ടൻറ്റുകളൊക്കെ, അതൊക്കെ ഞാൻ ആ സമയത്ത് ഇങ്ങനെ നോക്കണം. പിന്നെ എഴുത്തും വായനയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിതാ യൂണിഫോം അയൺ ചെയ്യാൻ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, തലേന്ന് ഞാൻ അയൺ ചെയ്ത് വെക്കും. ഒട്ടും സമയമില്ലാത്ത നല്ല വർക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ പിറ്റേന്ന് രാവിലെ ചെയ്യാറുള്ളൂ. അപ്പം ഞാൻ എന്തായാലും യൂണിഫോം അയൺ ചെയ്തു.
ഹായ് ഗൈസ്, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു dayinmylife ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ കിടക്കണം. കിടന്നു കഴിഞ്ഞ് കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഉറങ്ങിപ്പോവും. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇനി ഇതേപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ വീഡിയോ ഇടാം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അപ്പം എനിക്ക് ഇടാനുള്ളൊരു ഊർജ്ജം കിട്ടും. അപ്പം അത്രയ്ക്ക് തന്നെ ഉള്ളൂ. ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ നെക്സ്റ്റ് അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു ഇൻഷാല്ലാ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾക്കാർക്കും നോട്ടിഫിക്കേഷനൊന്നും ഇപ്പം കിട്ടണില്ല എന്ന് ചിലരൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കറിയാം, ഞാൻ കുറേ ആയിട്ട് വീഡിയോ ഇടാത്തതല്ല. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക നെഗറ്റീവാണത്. അതിൻ്റെ വീഡിയോസ് ഇടാത്തത് കൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ കാര്യമായിട്ട് നോട്ടിഫിക്കേഷനൊന്നും അധികം പേർക്കും പോകുന്നില്ല. എന്തായാലും അതൊക്കെ നമുക്ക് ശരിയാക്കാം. നോട്ടിഫിക്കേഷനൊക്കെ പോകണമെങ്കിൽ ഇനി ഡെയിലി ഇങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങണം. കുറേ ആയിട്ട് വീഡിയോസ് ചെയ്യാത്തതല്ല, അപ്പോൾ അതിൻ്റെ ഒരു ഡ്രോബാക്കാണ് അപ്പോൾ അതൊക്കെ കാണിക്കണത്. എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ചാനലിൽ വന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക, വീഡിയോസ് ഇട്ടിക്കണമെന്ന് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പം നിങ്ങൾക്ക് ഫീഡിൽ കാണാൻ പറ്റും.
അത്രയ്ക്ക് തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇനി ഞാൻ എന്തായാലും ഉറങ്ങാൻ പോവാണ്. നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണ് കാണുകയെന്ന് എനിക്കറിയില്ല, എങ്കിലും ചെറിയൊരു ഗുഡ് നൈറ്റ് പറയും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ, ബൈ ബൈ.